കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്ന അതേ ഒരു സെയിം ടാസ്ക് ആണ് ഇപ്പോ ബിഗ് ബോസ് മത്സരാർത്ഥികൾക്കായി കൊടുത്തിരുന്നത്. ഉന്തിയും തള്ളിയും ബസ് സ്റ്റോപ്പിൽ സ്ഥലം പിടിക്കാൻ പോകുന്നത് ആര്? ബസർ ശബ്ദം കേൾക്കുമ്പോൾ എല്ലാവരും വട്ടത്തിനുള്ളിൽ നിൽക്കണം. വട്ടത്തിൽ പുറത്ത് ആരാണോ അവർ പുറത്താവും. കഴിഞ്ഞ സീസണിലും ഈ ഒരു സെയിം ടാസ്ക് ഉണ്ടായിരുന്നു. അതിലെ ശോഭ അഖിലിന്റെ ഷോൾഡറിലൊക്കെ കയറിയിരിക്കുന്നത് വരെ നമ്മൾ കണ്ടു. ആ ടാസ്കിൽ ജയിച്ചിരുന്നത് അഖിൽ മാരാറായിരുന്നു. അങ്ങനെ ഏറ്റവും അവസാനം റൗണ്ടുകളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അപ്സര, അഭിഷേക്, സായി, സിജോ, ജാസ്മിൻ എന്നിവരാണ് കളത്തിൽ നിൽക്കുന്നത്. ജാസ്മിൻ ഔട്ടാവുമ്പോഴാണ് അടി ഉണ്ടാവുന്നത്. അത്രയും നേരം ഓരോ ആൾക്കാരും ഔട്ടായപ്പോ അവര് ഗെയിമിന്റേതായിട്ടുള്ള സ്പിരിറ്റിലെടുത്ത് അവിടെ പോയിരിക്കുന്നുണ്ടായിരുന്നു. ജാസ്മിൻ ഔട്ടായത് മാത്രം ജാസ്മിന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ജാസ്മിൻ എല്ലാ കളത്തിലും വന്ന് നേരെ അങ്ങ് ഇരിക്കുകയാണ് ചെയ്തത്. മറ്റുള്ളവർക്ക് കാല് വെക്കാൻ പോലും സ്ഥലമില്ലാതെ ജാസ്മിൻ അവിടെ കയറി ഇരുന്നു. അത് ജാസ്മിന്റെ ഗെയിം സ്ട്രാറ്റജി ആയിരുന്നു. അഭിഷേക് അതിന്റെ ഇടയ്ക്ക് ജാസ്മിന്റെ കാല് പിടിച്ച് വലിച്ചു. സിജോ ആണെങ്കിൽ ജാസ്മിന്റെ കൈയും പിടിച്ച് വലിച്ചു. അങ്ങനെ ജാസ്മിൻ പുറത്തായി. പുറത്തായതിന്റെ ദേഷ്യം പുറത്തായ ഉടൻ തന്നെ ജാസ്മിൻ കാണിച്ചു. ഒരുമാതിരി മറ്റേടത്തെ പരിപാടി കാണിക്കരുത് എന്ന് പറഞ്ഞ് ജാസ്മിൻ സ്ഥിരം ഡയലോഗ്സ് തുടങ്ങി. ജാസ്മിൻ ഔട്ടായ പുറകെ തന്നെ സിജോയും ഔട്ടായി. സിജോയോട് തർക്കിക്കുന്ന ജാസ്മിനെ കാണായിരുന്നു. സിജോ പറയുന്നുണ്ട്, എല്ലാവരും അങ്ങനെ തന്നെ ഔട്ടായത്, നിനക്ക് മാത്രം എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്നു. പിന്നെയും ജാസ്മിൻ ഓരോന്ന് പറഞ്ഞ് തുടർന്നപ്പോ ക്യാപ്റ്റനായ നന്ദന പറയുന്നുണ്ട്, എന്നിട്ടും ജാസ്മിൻ അവിടെ നിന്ന് ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു. അഭിഷേക് എന്റെ കാലിലാ പിടിച്ചു വലിച്ചത്, അത് ഫെയർ ഗെയിം അല്ല എന്ന് ജാസ്മിൻ പറഞ്ഞു. നീ എന്തിനാ അവിടെ കുത്തിയിരുന്നേ എന്ന് ചോദിച്ചപ്പോ ജാസ്മിൻ പറയുന്നത് അതെന്റെ സ്ട്രാറ്റജി ആണെന്നാണ്. അപ്പൊ അഭിഷേക് പറയുന്നുണ്ട്, ഒരാളെ പുറത്താക്കാൻ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, നിന്നെ പുറത്താക്കിയത് എന്റെ സ്ട്രാറ്റജി ആണെന്ന് അഭിഷേക് പറയുന്നു. ഏതായാലും അവസാനത്തെ റൗണ്ടിൽ സായിയും അഭിഷേകുമാണ് നിന്നത്. ഏറ്റവും ചെറിയ ഒരു കളത്തിലാണ് രണ്ടുപേരും നിന്നത്. രണ്ടുപേരും ഒരുമിച്ച് കെട്ടിപ്പിടിച്ച കളത്തിൽ നിൽക്കുമ്പോൾ ടൈറ്റാനിക്കിലെ സോങ് അവിടെ ഇരുന്ന് എല്ലാവരും പാടുന്നുണ്ടായിരുന്നു. അഭിഷേകിന്റെ കാലിലാണ് സായി കയറി നിന്നത്. എന്നാൽ ഒരുപാട് നേരം സായിക്കും നിൽക്കാൻ പറ്റിയില്ല, സായും പിന്മാറി. അങ്ങനെ ഏറ്റവും അവസാനം ഈ ഒരു ടാസ്കിൽ വിജയിയായിരിക്കുന്നത് അഭിഷേകാണ്. ടാസ്ക് കഴിഞ്ഞതും നേരെ വീട്ടിന്റെ അകത്ത് കയറി ചെന്ന് കട്ടിൽ കടന്ന് കരയുന്ന ജാസ്മിനെയാണ് കാണാൻ പറ്റുന്നത്. എന്തായാലും ജാസ്മിൻ ഗെയിമിൽ നിന്ന് ഔട്ടായതിന്റെ ആ ഫ്രസ്ട്രേഷൻ ആണ് ഇപ്പോൾ കരഞ്ഞു തീർക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.